ഓം ശാന്തി. ഞാൻ സ്വയം തന്നെ തന്നെ കാണുകയാണ്. എൻ്റെ സ്വരൂപത്തെ ഞാൻ മൂന്നാം നേത്രത്തിലൂടെ കാണുന്നു. ഞാൻ ഭ്രുകുടി മധ്യത്തിൽ പ്രകാശിക്കുന്നു. ഞാൻ ഒരു ചൈതന്യ നക്ഷത്രം ദേഹത്തിൽ നിന്നും തീർത്തും വേറിട്ടിരിക്കുന്നു. ആത്മസ്വരൂപത്തിൽ സ്ഥിതി ചെയ്ത് സമ്പൂർണ്ണ ശരീരം ശാന്തമാക്കുന്നു. സൂക്ഷ്മമായ ചഞ്ചലതയുമില്ല. ഞാൻ ശരീരത്തിൽ നിന്നും ഡിറ്റാച്ചാകുന്നു. ഇപ്പോൾ ഒരു ദേഹത്തിൻ്റെ ധർമ്മവുമില്ല, സംബന്ധവുമില്ല. സർവവും മറന്ന് ഒരു ബാബയുടെ ഓർമ്മ മാത്രം. ശരീരത്തിൻ്റെ ഭാനമില്ല, സങ്കൽപ്പവുമില്ല. ഞാൻ ആത്മാവും ബാബയും മാത്രം. ഞാൻ അശരീരി ബാബയുടെ ഓർമ്മയിൽ ലയിച്ചിരിക്കുന്നു. അഞ്ചു തത്വങ്ങളാൽ ഉണ്ടാക്കപ്പെട്ട ഈ ശരീരത്തെ സ്വയം തന്നിൽ നിന്നും തീർത്തും വേറിട്ട അനുഭവം ചെയ്യുന്നു.
ഞാൻ ജ്യോതി ബിന്ദു ആത്മാവ് വേറെ, ശരീരം വേറെ. ഞാനിപ്പോൾ മനസ്സും ബുദ്ധിയിലൂടെയും ഈ ശരീരത്തിൽ നിന്നും തീർത്തും വേറിട്ട് ഉയർന്ന സ്ഥിതിയിൽ സ്ഥിതി ചെയ്യുന്നു, സാക്ഷിയായിരിക്കുന്നു. ശരീരത്തിൻ്റെ ബന്ധനമില്ല, കർമ്മത്തിൻ്റെ ബന്ധനമില്ല, വ്യക്തി, വൈഭവം, സ്വഭാവം ഈ ബന്ധവുമില്ല, ബന്ധനവുമില്ല. ഞാൻ സെക്കൻഡിൽ പറക്കുന്ന പക്ഷിയായി എൻ്റെ സ്വീറ്റ് സൈലന്റ് ഹോമിലേക്ക് എത്തിച്ചേരുന്നു. ഞാൻ അശരീരി shiva baba യുടെ കൂടെ അശരീരിയായിരിക്കുന്നു. ദേഹത്തിൽ നിന്നും പൂർണ്ണമായും ഡിറ്റാച്ചായ അവസ്ഥ. ഞാൻ ജ്യോതി ബിന്ദു ആത്മാ അശരീരി അവസ്ഥയിൽ പരമധാമത്തിൽ സ്ഥിതി ചെയ്യുന്നു. ബാബ നിർദ്ദേശം നൽകുകയാണ്, പൂർണ്ണ നിശബ്ദതയിലേക്ക് പോകൂ. സമ്പൂർണ്ണ നിശബ്ദതയുടെ അഭ്യാസം ചെയ്യൂ. ബുദ്ധി ബാബയുടെ നേർക്കാണെങ്കിൽ ബാബ അശരീരിയായി മാറുന്നതിനുള്ള ശക്തി നൽകും. ജ്ഞാനത്തിൻ്റെ മൂന്നാം നേത്രത്തിലൂടെ സത്യയുഗത്തിൻ്റെ ആരംഭം മുതൽ കലിയുഗത്തിൻ്റെ അന്ത്യം വരെ ഏതെല്ലാം പാർട്ട് അഭിനയിച്ചു, ഇതിനെ മുഴുവൻ സാക്ഷാത്കാരമുണ്ടാകുന്നു.
ഞാൻ ദൈവിക ഗുണങ്ങളുള്ള ദേവതയാകുന്നു. ഇപ്പോൾ ആസുരീയ ഗുണമുള്ളവരായി മാറിയിരിക്കുന്നു. വീണ്ടും ദൈവിക ഗുണമുള്ള ദേവതയായി മാറിക്കൊണ്ടിരിക്കുകയാണ്. ഞാൻ പുതിയ ലോകത്തിൽ പുതിയ വീട്ടിലേക്ക് പോകുന്നു. ബാബ സകാശ് നൽകുന്നു, ശരീരം മറപ്പിക്കുന്നു. എൻ്റെ ബുദ്ധി ബാബയുടെ അടുത്തേക്ക് പോയിക്കൊണ്ടിരിക്കുന്നു. ബാബയുടെ ദൃഷ്ടി അഥവാ ബുദ്ധി കുട്ടികളുടെ നേരെയും പോകുകയാണ്. ഞാൻ ഡെഡ് സൈലൻസിൻ്റെ അനുഭവം ചെയ്യുന്നു. ശരീരത്തെ ഉപേക്ഷിച്ച് അതിൽ നിന്നും വേർപെടാൻ ആഗ്രഹിക്കുന്നു. ഇപ്പോൾ നാടകം പൂർത്തിയായി, വീണ്ടും തിരിച്ചു പോകണം. അച്ഛനെ തന്നെ ഓർമ്മിക്കണം. ഞാൻ അച്ഛനെ തിരിച്ചറിഞ്ഞു. സൃഷ്ടിയുടെ ആദ്യ മധ്യ അന്ത്യത്തെയും അതിൻ്റെ കാലാവധിയെയും മനസ്സിലാക്കി. ഓരോ കാര്യത്തിലും വിചാരസാഗരമഥനം ചെയ്ത് തീരുമാനമെടുക്കുന്നു. ഓരോ കാര്യത്തിലും വിചാരസാഗരമഥനം ചെയ്ത് സ്വയം തന്നെ തീരുമാനമെടുക്കുന്നു. രചയിതാവായ അച്ഛനിരുന്ന് തൻ്റെ പരിചയം നൽകുന്നു. ബാബ പരമാത്മാവാണ്, സുപ്രീം സോൾ എന്ന് പറയുന്നു. ആത്മാവ് ശരീരം ധാരണ ചെയ്ത് പാർട്ടഭിനയിക്കുന്നു.
ബ്രഹ്മമഹതത്വത്തിൽ വസിക്കുന്നു. ബാബ ജ്ഞാനസാഗരനാണ്. അച്ഛനിലൂടെ ഞാൻ ഉയർന്നതിലും ഉയർന്നതായി മാറുന്നു. ഉയർന്നതിലും ഉയർന്ന പദവി ലഭിക്കുന്നു. ദൈവിക ഗുണവും ധാരണ ചെയ്യണം. വിനാശമുണ്ടാകുമ്പോൾ എല്ലാ ആത്മാക്കളും ശരീരമുപേക്ഷിച്ച് വീട്ടിലേക്ക് പോകും. ഈ വിനാശത്തിൽ മുക്തി ഒളിഞ്ഞു കിടക്കുന്നു. ജീവൻ മുക്തിയിലേക്ക് വരുന്നത് പഠിപ്പിൻ്റെ ശക്തി കൊണ്ടാണ്. ബാബ എന്നെ അഖണ്ഡവും അചഞ്ചലവുമായ രാജധാനിയുടെ അധികാരിയാക്കുന്നു. ജ്ഞാനത്തിൻ്റെ മൂന്നാം നേത്രത്തിലൂടെ ആത്മാവ് ജ്ഞാനസ്വരൂപമായി മാറുന്നു. ഞാൻ നല്ല രീതിയിൽ പഠിച്ച് പുതിയ ലോകത്തേക്ക് പോകും. എൻ്റെ മുഴുവൻ കണക്കു വഴക്കുകളെയും സമാപ്തമാക്കി സൈലൻസിൻ്റെ ലോകത്തേക്ക് പോകാനുള്ള തയ്യാറെടുപ്പ് നടത്തുന്നു. ഓർമ്മയുടെ ബലത്തിലൂടെ ആത്മാവിനെ സമ്പൂർണ്ണ പാവനമാക്കി മാറ്റുന്നു. ജ്ഞാനസാഗരന്റെ ജ്ഞാനത്തെ സ്വരൂപത്തിൽ കൊണ്ടുവരുന്നു. വിചാരസാഗരമഥനം ചെയ്യുന്നു. ദൈവിക ഗുണങ്ങൾ ധാരണ ചെയ്യുന്നു. ഞാൻ ബാബയുടെ വരദാനങ്ങൾ എൻ്റെ ബുദ്ധിയിൽ ഇമേർജാക്കുന്നു. ബാബയുടെ വരദാനമാണ് ബാബയോടൊപ്പം കഴിഞ്ഞ് കഴിഞ്ഞ് ബാബയ്ക്ക് സമാനമാകുന്ന സർവ ആകർഷണങ്ങളുടെയും പ്രഭാവത്തിൽ നിന്നും മുക്തമായി ഭവിക്കൂ.
എവിടെ ബാബയുടെ ഓർമ്മയുണ്ടോ അവിടെ ദേഹബോധമുണ്ടാകുന്നില്ല. ലോകത്തിലെ വികാരി തരംഗത്തിൻ്റെ ആകർഷണത്തിൻ്റെ പ്രഭാവത്തിൽ നിന്നും ദൂരെയാകുന്നു. കൂടെ കഴിഞ്ഞ് കഴിഞ്ഞ് ഞാൻ ബാബയ്ക്ക് സമാനമായി മാറുന്നു. എൻ്റെ സ്ഥിതി ഉയർന്നതായി മാറുന്നു. താഴെയുള്ള ഒരു കാര്യത്തിനും അവരിൽ പ്രഭാവമുണ്ടാക്കാൻ സാധ്യമല്ല. മനസ്സും ബുദ്ധിയും നിയന്ത്രണത്തിലാണെങ്കിൽ അശരീരിയാകുന്നത് സഹജമാകുന്നു. ഓം ശാന്തി.